Hello everyone, welcome back to our YouTube channel. It's me Henna and Numa here. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആണ് നുമ ചെയ്യാൻ പോണത്?
Today we're going to show you some awesome kids cartoons.
Okay, അപ്പോൾ കിഡ്സിന് കാണാൻ പറ്റിയ അഞ്ച് കാർട്ടൂൺസ് ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. Best five cartoons to improve your English. English improve ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ ബിഗിനേഴ്സിനും കാണാൻ പറ്റിയ കാർട്ടൂൺസ് ആണ് നമ്മളിവിടെ റിവീൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് കാർട്ടൂൺസ് കാണാൻ പറയുന്നത്, വൈ കാർട്ടൂൺസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് വൺ, ഏറ്റവും ഈസി ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ലാംഗ്വേജ് ആണ് കാർട്ടൂൺസിൽ ഉപയോഗിക്കുന്നത്, അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ ഒരു ലാംഗ്വേജ് ആണ്. അതുപോലെ തന്നെ ബിഗിനേഴ്സിന് മൂവീസിലും സീരീസിലും ഒക്കെ ഭയങ്കര ടഫായിട്ടുള്ള ലാംഗ്വേജ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ കാർട്ടൂൺസ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പം മനസ്സിലാവും. ആൻഡ് സെക്കൻഡ് പോയിന്റ്, എന്തുകൊണ്ടാണ് കാർട്ടൂൺസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രൊനൗൺസിയേഷൻ ഏറ്റവും അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് കാർട്ടൂൺസ്. നുമ എങ്ങനെയാണ് ഇംഗ്ലീഷ് പഠിച്ചത്?
I learned English from cartoons.
Okay, കാർട്ടൂൺസിലൂടെയാണ് നുമ ഇംഗ്ലീഷ് പഠിച്ചത്. ഇപ്പൊ ഞാനാണ് നുമാനെ ഇംഗ്ലീഷ് പഠിപ്പിച്ചേ എന്നുണ്ടെങ്കിൽ എൻ്റെ ആക്സെന്റും എൻ്റെ പ്രൊനൗൺസിയേഷനും വരുള്ളൂ കുട്ടിക്ക്. പക്ഷേ അതിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് നേറ്റീവ് സ്പീക്കേഴ്സിന്റെ കയ്യിൽ നിന്ന് തന്നെ അവർ കാർട്ടൂൺസ് ഒക്കെ കണ്ട് പഠിക്കുകയാണെങ്കിൽ അവരുടെ യൂസേജസ്, അവരുടെ ആക്സെന്റ്, അവരുടെ പ്രൊനൗൺസിയേഷൻ ഇതെല്ലാം കുട്ടികൾക്ക് ഡയറക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ഡെയിലി ബേസിസിൽ നല്ല കാർട്ടൂൺസ് നോക്കിയിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് എങ്കിലും കാണിപ്പിക്കുക, അല്ലേ? Do you recommend cartoons?
Yes.
Okay, I strongly recommend cartoons. നമ്മളാണെങ്കിലും ചെറുപ്പത്തിൽ ഒരുപാട് കാർട്ടൂൺസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? കാർട്ടൂൺസിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരുത്തും കാർട്ടൂൺസ്. ഇപ്പൊ കുട്ടികൾക്ക് നമ്മൾ വേറെ എന്തെങ്കിലും പഠിക്കണ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇൻട്രസ്റ്റോടുകൂടി ഇരിക്കില്ല. പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺസ് വെച്ച് കൊടുത്തു നോക്കിയേ, അപ്പൊ അവര് ഇഷ്ടം പോലെ നേരം അതിന്റെ ഫ്രണ്ടിൽ ഇരുന്നോളും. ഓക്കെ, അപ്പൊ സ്ക്രീൻ ടൈം ഒരുപാട് കൊടുക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ അവരെ കാണിക്കുന്ന സമയത്ത് അവർക്ക് മാക്സിമം യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാർട്ടൂൺസ് വെച്ച് കൊടുക്കുക. And the third thing, quality content. എന്തുകൊണ്ടാണ് നമ്മൾ കാർട്ടൂൺസ് ചൂസ് ചെയ്യുന്നത് കുട്ടികൾക്ക്? നല്ല കോണ്ടന്റ് ആണ് കുട്ടികൾക്ക് കിട്ടുന്നത്, അല്ലേ? ഗുഡ് ബിഹേവിയേഴ്സ്, അല്ലേ?
Good behaviors.
Good behaviours, how to behave well, good manners, ഇതെല്ലാം നമുക്ക് കാർട്ടൂൺസിലൂടെ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മെയിൻ ത്രീ റീസൺസ് എന്തുകൊണ്ടാണ് കാർട്ടൂൺ സജസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, first one, easy to understand, മനസ്സിലാക്കാനുള്ള എളുപ്പം. സെക്കൻഡ് വൺ, പ്രൊനൗൺസിയേഷൻ. ഈസി ആയിട്ട് നമുക്ക് പ്രൊനൗൺസിയേഷൻ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് cartoons. And the third one, quality content, interesting, entertaining and quality content. നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ കാർട്ടൂൺസ് കണ്ടിരിക്കും അല്ലേ? അല്ലേ? നുമ ചെറുപ്പത്തിൽ കണ്ടിരുന്ന കാർട്ടൂൺസ് ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഏതെങ്കിലും ഒരെണ്ണം? The first one.
First one, Ben and Holly Peppa Pig.
Okay, അല്ല, ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയത് പെപ്പ പിഗ് ആണ്.
Uh, yeah.
അതിനുശേഷമാണ് ബെൻ ആൻഡ് ഹോളി കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഏറ്റവും നല്ല ഫൈവ് ബ്രിട്ടീഷ് ആക്സെന്റിലുള്ള കാർട്ടൂൺസ് ആണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാർട്ടൂൺ ഏതാണ്?
Peppa Pig.
Yes, എന്താണ് പെപ്പ പിഗ്? ആരാണ് Peppa Pig?
Peppa Pig is a preschool girl pig.
Yes, ഒരു പ്രീ സ്കൂളിൽ പോകുന്ന ഒരു ഗേൾ പിഗ് ആണ് അല്ലേ? അതിൽ വേറെ ആരൊക്കെയാണ് central characters?
And the other characters are Mummy Pig, Peppa Pig's mom, and Daddy Pig, Peppa Pig's dad, and Georgie Pig. Peppa Pig.
Georgie Pig ആരാണ്?
Peppa Pig in the kunju brother.
കുഞ്ഞു ബ്രദർ. പിന്നെ ഗ്രാൻഡ് പാ പിഗ് ഉണ്ട്, ഗ്രാനി പിഗ് ഉണ്ട് അല്ലേ? അപ്പോൾ ഒരു ഫാമിലി ഫാമിലി വാല്യൂസ്, അതുപോലെ തന്നെ ഹെൽപ്പിംഗ് ഈച്ച് അതർ, അവരുടെ രസകരമായിട്ടുള്ള കളികളും ഫാമിലി ടൈമും ഒക്കെയാണ്, അതുപോലെ അഡ്വഞ്ചേഴ്സും ആണ് പെപ്പ പിഗിലൂടെ കുട്ടികൾക്ക് കാണാൻ സാധിക്കുക. അപ്പൊ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും പെപ്പ. കാർട്ടൂണും അവർക്ക് വളരെയധികം ഇഷ്ടമാവും. Which will be your second recommendation?
Ben and Holly's Little Kingdom.
Okay, അപ്പോൾ നുമാന്റെ സെക്കൻഡ് റെക്കമെൻഡേഷൻ ആണ് Ben and Holly's Little Kingdom. Okay, ഇതിൽ ആരൊക്കെയാണ് central characters?
The central characters are Ben and Holly.
Ben and Holly. As the name suggest, name പറയുന്ന പോലെ ബെന്നും ഹോളിയാണ് ഇതിലെ മെയിൻ ക്യാരക്ടേഴ്സ്. ഓക്കെ, ബെന്നിനെയും ഹോളിനെയും അല്ലെങ്കിൽ അവരുടെ സ്റ്റോറിനെ കുറിച്ച് എന്തെങ്കിലും നുമാക്ക് പറയാനുണ്ടോ?
Yes. Holly is a princess fairy.
Holly ഒരു പ്രിൻസസ് ഫെയറിയാണ്. Okay,
And Ben is an elf.
Ben is an elf. അപ്പൊ ഇതൊരു ഫെയറി ടെയിൽ ആണ് അല്ലേ?
Yes.
Yes, the story is all about a fairy tale. അവര് എൽഫും അതുപോലെ തന്നെ കുഞ്ഞി ആൾക്കാരും അങ്ങനെയായിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഒരു കാർട്ടൂണാണ്. ഭയങ്കര കളർഫുൾ ആണ് അല്ലേ?
Yes.
അതുപോലെ തന്നെ കുറേ ന്യൂ ന്യൂ വേർഡ്സ് ഒക്കെ പഠിക്കാൻ പറ്റും അല്ലേ ഈ കാർട്ടൂണിലൂടെ? Okay, now which will be the third one that you recommend?
The third one can be Bluey.
Bluey. Okay, do you still watch Bluey?
Yes.
ഇപ്പോഴും നമ്മ കാണാറുണ്ട് കേട്ടോ ബ്ലൂയി. ഓക്കെ, ആരാണ് ബ്ലൂയിലെ central character?
The central character is Bluey and Bingo. Bingo is Bluey's younger sister.
Okay, ഇവര് ഡോഗ്സ് ആണോ?
Yes.
Okay, big dog ആണോ സ്മോൾ ഡോഗ് ആണോ?
Small dogs.
Okay, അപ്പോ ആരൊക്കെയാണ്? ബ്ലൂയിയും ബ്ലൂയിന്റെ സിസ്റ്റർ ബിങ്കോയും.
Bingo.
And the fourth recommendation is okay, Steve and Maggie.
Steve and Maggie.
ഇതൊരു സ്റ്റോറി വീഡിയോ ആണ് അല്ലേ?
Yes.
Okay, ഇത് ആക്ച്വലി ആരൊക്കെയാണ് ഇതിലെ central characters?
The central characters are Steve and Maggie.
Okay, ആരാണ് Steve?
Steve is a human and Maggie is his pet crow.
Okay, Steve എന്ന് പറയുന്നത് ഒരാളാണ്, അയാളുടെ പെറ്റ് ആയിട്ടുള്ള ഒരു ക്രോ ആണ് മാഗി അല്ലെ? അപ്പൊ ഇവർ തമ്മിലുള്ള രസകരമായിട്ടുള്ള കോൺവെർസേഷൻസും ഒക്കെ ഉള്ള ഒരു സ്റ്റോറി വീഡിയോ ആണ് എന്ത്?
Steve and Maggie. ഈ സ്റ്റീവൻ മാഗീന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് കോൺവെർസേഷൻ പഠിക്കാനായിട്ട് ഒരാളൊരു കാര്യം പറയുന്നു, അപ്പൊ അയാൾ തിരിച്ച് ഉത്തരം പറയുന്നു. അതുപോലെ തന്നെ ഓരോ കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയിപ്പിക്കും അല്ലേ? അതിപ്പോ നമ്പേഴ്സ് ആയിക്കോട്ടെ, ആൽഫബറ്റ്സ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം നമ്മളെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യിക്കും. അങ്ങനെ ഷാഡോയിങ് മെത്തേഡ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാർട്ടൂൺ അല്ലെ? ഷാഡോയിങ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യം തന്നെ ഏറ്റു പറയുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൊനൗൺസിയേഷൻ ഇംപ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും.
Yes.
Okay, അപ്പോൾ സ്റ്റീവൻ മാഗിയാണ് നുമാന്റെ fourth recommendation. And what's your last recommendation for today?
My last recommendation is going to be Hey Duggee.
Okay, as the name suggest, ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള പേരാണ് അല്ലേ, Hey Duggee. Okay, what do you want say about Duggee?
Duggee is a big, sweet, kind dog.
Okay, വലിയൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഡോഗാണ് ഡഗി. ഓക്കെ, എന്താണ് ഡഗിനെ കുറിച്ച് വേറെ നുമാക്ക് പറയാനുള്ളത്?
Uh, he babysits children.
Okay, school കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ ബേബിസിറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനാണ് ഡഗി അല്ലെ? ഇനി ഡഗിനെ കുറിച്ച് വേറെ എന്തെങ്കിലും നുമാക്ക് പറയാനുണ്ടോ?
Okay. Yes. Uh, Duggee is very sweet and he babysits children and he has a cat named Enid.
Enid. Okay, അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആണോ?
Yes.
ഇപ്പോഴും കാണാറുണ്ടോ?
Yes.
Okay, അപ്പോ അപ്പൊ ബ്ലൂയും ഹേ ഡഗിയും ഇപ്പോഴും കാണാറുണ്ട് അല്ലേ?
Yes.
Okay, അപ്പോ പ്രീ സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് വയസ്സാണെന്നുണ്ടെങ്കിൽ കൂടി അവര് വളരെയധികം വാക്കുകളും ഒക്കെ പഠിച്ചു വരുന്ന ഒരു പ്രായമാണിത്. അപ്പോൾ ഈ സമയത്ത് കുട്ടികളെ ഇംഗ്ലീഷ് കേൾപ്പിക്കുക, അവർക്ക് ഇംഗ്ലീഷിനോട് ഒരു ഇഷ്ടമുണ്ടാക്കി തുടങ്ങാനായിട്ട് നല്ലൊരു ഏജാണ് ടു ടു ത്രീ ഇയേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫോർ ടു ഫൈവ് ഇയേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സെന്റൻസ് ഒക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞു തുടങ്ങുന്ന പ്രായമായിരിക്കും അല്ലേ? കുട്ടികൾ സംസാരിച്ച് പഠിച്ചു വരുന്ന പ്രായമാണ് ഈ സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന L K G U K G പ്രായം അല്ലേ?
Yes.
അപ്പോൾ ന്യൂ ന്യൂ വേർഡ്സ് ഒക്കെ നമ്മളെക്കാൾ കൂടുതൽ ഓർത്തു വെക്കാനായിട്ട് കുട്ടികൾക്ക് സാധിക്കും. മുതിർന്നവരെക്കാൾ കൂടുതൽ കുഞ്ഞു കുഞ്ഞു വേർഡ്സ് ഒക്കെ ഓർത്തു വെക്കാനായിട്ട് കുട്ടികൾക്ക് സാധിക്കും. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബിഗിനേഴ്സ്, ഇംഗ്ലീഷ് പഠിച്ച് തുടങ്ങുന്ന ആൾക്കാർ, ബിഗിനേഴ്സിനും നല്ലതാണോ കാർട്ടൂൺസ്?
Yes.
Okay, English പഠിച്ച് തുടങ്ങുന്ന ആൾക്കാർക്കും വളരെ യൂസ്ഫുൾ ആണ് കാർട്ടൂൺസ്. എന്തുകൊണ്ടാണ് ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആണെന്ന് പറയുന്നത്? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ള ലാംഗ്വേജ് ആയിരിക്കും. അപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ ഓ എന്നെ കൊണ്ടൊക്കെ ഇത് പറ്റും എന്നുള്ളൊരു ഫീല് കിട്ടും നമുക്ക്, നമ്മൾക്ക് കോൺഫിഡൻസ് കിട്ടും. അതുപോലെ ഈസി ആയിട്ട് നിർത്തി നിർത്തിയായിരിക്കും കൂടുതലും കാർട്ടൂൺസിൽ പറയുക അല്ലെ? മൂവീസിലെയും സീരീസിലെയും വ്ളോഗ്സിലൊക്കെ പോലെ ഫാസ്റ്റ് ആയിട്ട് പറയോ കാർട്ടൂൺസിൽ?
No.
ഇല്ല.
ഈസി ആയിട്ടുള്ള, അതുപോലെ നമുക്ക് പ്രൊനൗൺസിയേഷൻ ഒക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും കാർട്ടൂൺസിൽ ഉണ്ടാവുക.
It's very slow.
Yes, it's very slow. ഇന്നത്തെ നമ്മളുടെ കാർട്ടൂൺ റെക്കമെൻഡേഷൻസ് ഇവിടെ നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ റെക്കമെൻഡേഷൻസ് ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരും, അല്ലേ? ഇനി ഒരു ദിവസം വരില്ലേ നമ്മൾ?
Yes.
കൂടുതൽ കാർട്ടൂൺസ് റെക്കമെൻഡ് ചെയ്യില്ലേ?
Yes.
Okay, വ്ളോഗ്സും കാർട്ടൂൺസും ഒക്കെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. So until we see next time,
It's me and my mother signing off.
okay, take care, bye bye.
Bye bye.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു.
Oh yeah, like, subscribe, share, and hit the notification bell. Bye bye.
Okay, bye bye.